നമസ്കാരം. തിരുവനന്തപുരം ജില്ലയിലെ കഴക്കൂട്ടത്തുണ്ടായ ഒരു തൊഴിലാളി പ്രശ്നത്തെ രണ്ട് ദിവസം മുന്നേ ആ വിഷയത്തിൽ ഇടപെട്ടിരുന്നു. അതിനെ സംബന്ധിച്ച് വാർത്ത കൊടുത്തിരുന്നു. ആ വിഷയത്തിൽ പ്രതീക്ഷിച്ചത് തന്നെ സംഭവിച്ചിരിക്കുകയാണ്. മുതലാളി ഒടുവിൽ കൂലി എഴുത്തുകാരെ കൊണ്ടുവന്ന് ഒരു വെള്ളപൂശൽ ശ്രമം നടത്തിയിരിക്കുകയാണ്. സ്വാഭാവികമാണല്ലോ, നമ്മുടെ നാട്ടിൽ മുതലാളിമാരോടൊപ്പം നിൽക്കാൻ, മുതലാളിമാരുടെ പണത്തിന്റെ കനത്തിനനുസരിച്ച് ഒപ്പം തൂങ്ങാൻ ഒരുപാട് പേരുണ്ടാകും. പക്ഷേ ആ വിഷയവുമായി ബന്ധപ്പെട്ട് കഴക്കൂട്ടത്ത് നിർമ്മാണത്തിലിരിക്കുന്ന കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങിലെ തൊഴിൽ നിഷേധവുമായി ബന്ധപ്പെട്ട് മുതലാളി കാണിച്ചിരിക്കുന്ന നെറുകേടിനെ മനസ്സിലാക്കിക്കൊണ്ടാണ് ആ തൊഴിലാളികൾക്കൊപ്പം നിന്നുകൊണ്ട് വാർത്ത കൊടുത്തത്. ഇനി ആ വിഷയവുമായി ബന്ധപ്പെട്ട് വ്യക്തിപരമായ ഒരു അഭിപ്രായം പറഞ്ഞതിന് ശേഷം ബാക്കിയിലേക്ക് കടക്കാം. കാര്യം ഇന്നലെ അത്രമാത്രം കോപ്രായങ്ങളാണ് ആ വിഷയവുമായി ബന്ധപ്പെട്ട് അരങ്ങേറിയത്. അതിനോടൊപ്പം തന്നെ പച്ച കള്ളം വിളിച്ചു പറഞ്ഞ നസീർ മുതലാളിയെ ഒന്ന് തുറന്നു കാട്ടേണ്ടത് കൂടിയുണ്ട്. അപ്പോൾ അതിന് തൊട്ട് മുന്നോടിയായിട്ട് ഒരു കാര്യം പറയണം. അവിടെ ഇന്നലെ മാധ്യമപ്രവർത്തകർ എന്ന പേരിൽ വന്ന രണ്ടു പേരുടെ നാടകങ്ങൾ അവിടെ കണ്ടു. അതിന് മുന്നോടിയായിട്ട് വ്യക്തിപരമായിട്ടൊരു അഭിപ്രായം പറയുകയാണ്. ഒരു മാധ്യമ പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക്, അതും ഒരു ഒഫീഷ്യലായിട്ട് ഓതറൈസ്ഡ് ആയിട്ട് മെയിൻ സ്ട്രീമിൽ ഉൾപ്പെടെ ജോലി ചെയ്ത ഒരു മാധ്യമ പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് പറയുകയാണ്. ഒരു മാധ്യമ ധർമ്മം എന്തെന്ന് പറഞ്ഞാൽ നീതി നിഷേധത്തിനോടൊപ്പം എന്ത് പ്രലോഭനങ്ങളെ അതിജീവിച്ച് എന്ത് തരം സ്വാധീനത്തെയും അതിജീവിച്ച് നിലനിൽക്കണമെന്നുള്ളതാണ് ബേസിക്സ് എന്ന് പറയുന്നത്. ആ ബേസിക്കിൽ ഉറച്ചു നിൽക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഇനി എത്ര വിഷയം വന്നാലും, ഈ തൊഴിൽ നിഷേധവുമായി ബന്ധപ്പെട്ട് എത്ര സ്വാധീനം വന്നാലും കഴക്കൂട്ടത്തെ തൊഴിലാളി യൂണിയനോടൊപ്പം തന്നെ അടിയുറച്ചു നിൽക്കുമെന്ന് ഉറപ്പിച്ച് തന്നെ പറയുകയാണ്. ഇനി ഇന്നലെ അവിടെ അരങ്ങേറിയ സംഭവവികാസങ്ങൾ, അതിലെ ചില ദൃശ്യങ്ങൾ ആ ഓൺലൈൻ ചാനൽ തന്നെ സംപ്രേഷണം ചെയ്തതിന്റെ ഏതാനും ദൃശ്യങ്ങളൊന്ന് കാണിച്ചു.
വർഷങ്ങളായിട്ട് കിടക്കുന്ന സാധനമല്ലേ?
ശരി, അല്ല, ഇപ്പൊ എന്തായാലും ടൈൽ ഇറക്കുന്നില്ല, നിങ്ങൾ വെളിയിൽ പോകും. ഇപ്പൊ എന്തായാലും ടൈൽ ഇറക്കുന്നില്ല.
എന്തായാലും ഞാനും ആ, ഈ ക്യാമറമാനും കൂടെ ടൈൽ ഇറക്കാനല്ല വന്നത്.
നിങ്ങളല്ലാതെ ടൈൽ ഇറക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾ ലേബർ അവിടെ കംപ്ലൈന്റ് ചെയ്യുക.
ഗവൺമെന്റ് ഒരു വ്യക്തി നടത്തുന്ന ഒരു വ്യക്തി നടത്തുന്ന ഇതാ.
ഞങ്ങള് ഞങ്ങള് രജിസ്റ്റേർഡ് ചെയ്ത തൊഴിലാളികളാണ്.
ഞാൻ നിങ്ങൾക്കെതിരെ കംപ്ലൈന്റ് ചെയ്താലോ?
അത് അദ്ദേഹമാണ് പറയേണ്ടത്, നിങ്ങളല്ല.
ഞാൻ നിങ്ങൾക്കെതിരെ കംപ്ലൈന്റ്, നിങ്ങൾക്ക് എന്നോട്
കണ്ടില്ലേ, ഒരു അവതാരത്തെ കൊണ്ടുവന്ന് എന്തെല്ലാം കോലാഹലങ്ങൾ. മാധ്യമപ്രവർത്തനവുമായി പോകുമ്പോൾ ഒരിടത്ത് ചെന്നതിന് ശേഷം ആ വിഷയത്തെക്കുറിച്ച് ആദ്യം ആധികാരികമായി മനസ്സിലാക്കുക എന്നാണ്. പക്ഷേ ഇവിടെ മാധ്യമ പ്രവർത്തനമല്ലല്ലോ, ഇവിടെ മുതലാളിയുടെ ഔദാര്യം പറ്റി മുതലാളിയെ ഒന്ന് വെളുപ്പിക്കാനും മുതലാളിയുടെ ഷൂ വർക്ക് നടത്താനും വന്നതാണ് ആ അവതാരങ്ങൾ. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്കാവശ്യം മുതലാളിക്കെതിരെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പ്രചരിക്കുന്നതും തൊഴിലാളികൾ അവിടെ അദ്ദേഹത്തിനെതിരെ പോസ്റ്റർ പതിച്ചതുമായ വിഷയങ്ങളെ ഒന്ന് ന്യായീകരിച്ചെടുക്കണം. അതിന് മുതലാളികളിൽ ഇഷ്ടം പോലെ തുട്ടുള്ളത് കൊണ്ട് വാങ്ങി നക്കിയതിനു ശേഷം ഇങ്ങനെ ഓരോ രൂപത്തിലും ഓരോ ഭാവത്തിലും പലരും എത്തും. അതാണ് അവിടെ കണ്ടത്. പോലീസ് ഉൾപ്പെടെ ഇടപെടുന്നത് കണ്ടു. ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഒടുവിൽ ആ മുതലാളി പറഞ്ഞ ഒരു വാചകത്തിൽ നിന്ന് നമുക്ക് ആരംഭിക്കാം.
അതായത് എൻ്റെ വീട്ടിൽ എൻ്റെ വീട്ടിൻ്റെ മുന്നിൽ കുറേ ടൈലിട്ട് ഇടാനുള്ളത് ഞങ്ങൾ അവിടെ സംഭരിച്ച് വെച്ചിരിക്കുകയായിരുന്നു. ഇതിനെ അവിടെ വെക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഇറക്കി കൊണ്ടുവന്നിട്ട് വൈകുന്നേരം ഒരു ഏഴ് മണിയോട് കൂടി ഇവിടെ കൊണ്ടുവന്നു. എനിക്ക് അഥവാ ഇത് ഒളിച്ചു കൊണ്ടുവരണമെങ്കിൽ ഇവരൊക്കെ പോയതിന് ശേഷം രാത്രി പന്ത്രണ്ടോ ഒരു മണിക്കോ എനിക്ക് കൊണ്ടുവരാമായിരുന്നു. ഞാൻ അങ്ങനല്ല.
കേട്ടില്ലേ? കൊമേഴ്ഷ്യൽ പർപ്പസ് ബിൽഡിങ്ങിൽ ഞാൻ എൻ്റെ വീടിന്റെ നിർമ്മാണ സാമഗ്രികൾ കൊണ്ടുവന്ന് വച്ചതിനെ തൊഴിലാളികൾ ചോദ്യം ചെയ്തതാണ് പ്രശ്നമത്ര. ഇനി അവിടെ വച്ച ദൃശ്യങ്ങളൊന്ന് കണ്ടേ. അതായത് നമ്മൾ നിഷ്കളങ്കമായി അങ്ങ് വിശ്വസിച്ചോളണം. രാത്രിയുടെ മറവിൽ നാല് കണ്ടെയ്നർ സാധനം എൻ്റെ വീട്ടിലേക്ക് വന്ന സാധനത്തിനെ മറ്റൊരു പ്രദേശത്ത് കൊണ്ടുപോയി ഇറക്കി, അതായത് മിഷൻ ഹോസ്പിറ്റലിന്റെ തൊട്ടടുത്ത് കൊണ്ടുപോയി ഇറക്കിയതിന് ശേഷം അതിന്റെ തൊട്ടടുത്തുള്ള യൂണിയൻകാരെ പോലും അറിയിക്കാതെ കണ്ടെയ്നർ സാധനം ഇറക്കിയതിന് ശേഷം സ്വന്തം ചെറിയ വാഹനത്തിൽ ഇവിടെ എത്തിക്കുകയാണ്. വലിയ വാഹനങ്ങൾ കടന്നു വരാത്ത, ഫയർ എഞ്ചിൻ പോലും കടന്നു വരാത്ത ഒരു അനധികൃത നിർമ്മാണമായിട്ട് ആണ് ഇതിനെ പ്രഥമ ദൃഷ്ടിയാൽ കാണുന്നത്. ഇങ്ങനെയുള്ള ഒരു സംവിധാനത്തിനകത്താണ് ഇങ്ങനെ ഒരു വാചകം ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതായത് ആ ദൃശ്യങ്ങളൊന്ന് ശ്രദ്ധിച്ച്, ടൈല്, ഗ്രാനൈറ്റ്, സാനിറ്ററി, അതായത് ബാത്റൂമിന്റെ ഫിറ്റിംഗ്സ് ആയിട്ടുള്ള സാധനങ്ങളെല്ലാം രണ്ടാം നിലയിൽ കയറ്റിയിരിക്കുകയാണ്. കണ്ടില്ലേ? തടിപ്പണിക്ക് വേണ്ട എല്ലാ സാധനങ്ങൾ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അതും എല്ലാം രാത്രിയുടെ മറവിൽ. ഒന്നോ രണ്ടോ ലോഡ് കൊണ്ടുവരുന്നത് കണ്ടപ്പോഴാണ് ഇങ്ങനെ തടഞ്ഞത്. തടയുകയും ആ വണ്ടി അവിടെ പിടിച്ചിടുകയും ചെയ്തു. അപ്പോ സ്വാഭാവികമായിട്ട് അവിടെ ഒരു തൊഴിൽ നിഷേധമുണ്ടായി. അതായത് രാത്രിയുടെ മറവിൽ കൊണ്ടുവരികയാണ്. ആ മറവിൽ കൊണ്ടുവരുമ്പോൾ ഈ കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് കെട്ടുന്ന നസീർ എന്ന ഉടമ ഇദ്ദേഹത്തിന് തൊഴിലാളികളെ മറച്ച് ഈ സാധന സാമഗ്രികൾ ഇവിടെ ഇറക്കണം. എങ്ങനെ? കുറഞ്ഞ വേതനത്തിൽ. ഇദ്ദേഹം ഇവർക്ക് വേതനം കൊടുക്കുന്നതിൽ ഒരു കാര്യം കൂടിയുണ്ട്. അതായത് ഈ വേതനം കൊടുക്കുക എന്ന് പറഞ്ഞാൽ നേരിട്ട് ഇവർക്ക് കൊടുക്കുകയല്ല ചെയ്യുന്നത്. കഴക്കൂട്ടം ജംഗ്ഷൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഈ പതിമൂന്ന് തൊഴിലാളികൾ അവർ അവരുടെ ഓതറൈസ് അല്ലെങ്കിൽ ഔദ്യോഗികമായിട്ടുള്ള ഹെഡ് ലോഡ് വർക്കേഴ്സ് ആണ്. അപ്പോൾ ഇവർക്ക് നേരിട്ട് ഒരു പൈസ പോലും കൊടുക്കണ്ട, വൗച്ചർ ഒപ്പിട്ട് കൊടുക്കുക, നേരെ ഇവരുടെ ബോർഡിൽ കൊണ്ട് അടയ്ക്കുക, ബോർഡാണ് നേരിട്ട് ഇവർക്ക് ശമ്പളം കൊടുക്കുന്നത്. അപ്പോ തൊഴിലാളിയും തൊഴിൽദാതാവും തമ്മിൽ നേരിട്ട് പണമിടപാട് പോലുമില്ല. ഇവരിൽ നിന്ന് നോക്കൂത്തി മേടിച്ചു എന്നുള്ളൊരു പരാതി അദ്ദേഹം ഒരിടത്ത് ഉന്നയിച്ചിട്ടില്ല. ഇവിടുത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ എപ്പോഴെങ്കിലും ഈ കയറ്റിറക്കത്തിന്റെ പ്രശ്നത്തിൽ തടഞ്ഞു എന്നും ഇദ്ദേഹത്തിന് ഒരിടത്തും പരാതിയില്ല. ഇദ്ദേഹം പിന്നെ രാത്രിയുടെ മറവിൽ എന്റെ വീട്ടിൽ വെക്കാനുള്ളത് കൊണ്ടുവന്ന് ഈ കൊമേഴ്ഷ്യൽ പർപ്പസ് ബിൽഡിങ്ങിൽ വെക്കുകയാണ്. എത്ര നിഷ്കളങ്കനായിട്ടുള്ള മുതലാളി. എന്തായാലും ഒറ്റ കാര്യത്തിന് മാത്രം ഉത്തരം പറഞ്ഞാൽ മതി. തൊഴിലാളി യൂണിയൻ ആവർത്തിച്ച് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അതായത് ഈ കഴക്കൂട്ടം പ്രദേശത്ത് നിരവധി സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. എവിടെയെങ്കിലും ഒരിടത്ത് ഈ തൊഴിലാളികളെ സംബന്ധിച്ച് പരാതി ഉയരണ്ടേ? കാര്യം അവർ അങ്ങനത്തെ പ്രശ്നക്കാരാണെങ്കിൽ സകലമാന ഇടങ്ങളിൽ നിന്നും ഒരേ പരാതി ഉയരണം. അവർ ഉന്നയിക്കുന്ന കാര്യങ്ങൾ, അവർ ഉന്നയിക്കുന്ന ഈ കാര്യങ്ങളെ തെളിയിക്കാൻ ആദ്യം മുതലാളി തയ്യാറാകണം.
ഇവിടെ വന്ന് ആരെ പിടിച്ചോറിക്കാനോ ആരുടെയും ഗുസ്തി കൂടാനോ ഗുണ്ടായിസം കാണിക്കാനോ ഞങ്ങൾ വരണില്ല. ഈ ഇദ്ദേഹം തന്നെ നമ്മൾ ഇതിനകത്ത് കയറുമ്പോൾ ഇറങ്ങടാ ഇറങ്ങടാന്ന് പറഞ്ഞ തെറിയാണ് പറയണത്. ഇതൊന്നും നമ്മൾ ആരുടെയും പരാതി കൊടുക്കാൻ പോയില്ല. കാരണം പരാതി കൊടുത്ത് വിഷയം വഷളാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം നമുക്ക് ഈ തൊഴിൽ തുടർന്ന് പോകണം. ഈ ഇത് കണ്ടില്ലേ, ഒരു മൂന്നാല് അഞ്ചോളം കണ്ടെയ്നറിലെ സാധനമാണ് കിട്ടുന്നത്. ഇവിടെ വരുന്ന കംപ്ലീറ്റ് സിമൻറ്റ്, ഈ സിമൻറ്റിന് ചാക്ക് സിമൻറ്റാണ് പറഞ്ഞത്. ഇത് അത്രയും പൊടിയിൽ തിന്ന് കമ്പിയും ഇറക്കിയിട്ട് അവസാനം ഞങ്ങൾക്ക് വല്ല ചെറിയ രീതിയിലെങ്കിലും ഒരു മേക്കൈ കിട്ടണത് ഈ ടൈലൊക്കെ വരുമ്പോഴാണ്. അപ്പോൾ അത് മനഃപൂർവ്വം രാത്രിയിൽ ഹിന്ദിക്കാരെ വെച്ച് ഇത് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ ഞങ്ങളെ ജീവിതത്തിൽ മണ്ണ് വാരി ഇടുന്നതിന് തുല്യമാണ്.
അപ്പം ഇത് എത്രയും പെട്ടെന്ന് ശാശ്വതമായ പരിഹാരം ഉണ്ടാ ഉണ്ടാക്കണം. ഞങ്ങൾ ആ പതിനഞ്ച് ദിവസം പതിനഞ്ച് ദിവസവും വളരെ സമാധാനപരമായിട്ടാണ് ഞങ്ങൾ ഈ സമരം പോകുന്നത്. രാത്രിയിൽ രണ്ടുപേരിയ്ക്കുന്നു, ഒരാൾ പകലിരിക്കുന്നു. ഇതുവരെയും ചെയ്യില്ല. ഇന്നലെയാണ് ഞങ്ങൾ ഈ പോസ്റ്റർ ഒട്ടിക്കാനും ഇവിടെ ഒരു ബോർഡും ഞങ്ങൾ സ്ഥാപിക്കണം. നാട്ടുകാരും കൂടെ അറിയണം. കാരണം ഈ പിന്നീട് ഒരു വിഷയം വരുമ്പോൾ നാട്ടുകാർ ഞങ്ങളെ കുറ്റം പറയരുത്. അപ്പോൾ നാട്ടുകാരും കൂടി ഇതിൻ്റെ സത്യാവസ്ഥ ഇത് മനസ്സിലാക്കണം. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഞങ്ങൾക്ക് ഇത് തൊഴിൽ ഞങ്ങൾക്ക് പുനഃസ്ഥാപിക്കപ്പെടണം.
ഏകദേശം ഒരു രണ്ടര മൂന്ന് ലക്ഷം രൂപ വരെ തൊഴിൽ നഷ്ടപ്പെടുന്ന ഈ സൈറ്റിൽ നിന്നുണ്ടായിട്ടുണ്ട്. ഇത്രയും ഇത്രയും ടൈൽസ്, ഗ്രാനൈറ്റ്, കട്ടള, ജനലുകൾ, അങ്ങനെയുള്ള സാധനങ്ങൾ, സാനിറ്ററി ഫിറ്റിങ്സ് എല്ലാം മേളിൽ സ്റ്റോർ ചെയ്തിരിക്കുകയാണ്. രണ്ട് റൂമായിട്ട് സ്റ്റോർ ചെയ്ത് അത് പൂട്ടിയിട്ടിരിക്കുക. ഇതെല്ലാം ഞങ്ങളുടെ തൊഴിലാണ്. ഇതെല്ലാം നഷ്ടപ്പെടുത്തിക്കൊണ്ടാണ് അദ്ദേഹം ഈ ഞങ്ങളോട് ഈ ക്രൂരത കാണിക്കുന്നത്. ഇതിൽ നിന്ന് നമുക്കൊരു മോചനം വേണം. ഞങ്ങൾക്ക് ഈ തൊഴിൽ നൽകി, ഇനിയെങ്കിലും ഉള്ളതെങ്കിലും തൊഴിൽ നൽകി ഞങ്ങളെ ഞങ്ങളായിട്ട് നല്ല രീതിയിൽ സഹകരിച്ച് പോകണം. ഞങ്ങൾ അദ്ദേഹത്തിനായിട്ട് ഒരു വാക്കുതർക്കത്തിന് ഒന്നിനും ഞങ്ങൾ ഉണ്ടാ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഈ ഈ വണ്ടി വന്നിട്ട് അന്ന് തന്നെ ഞങ്ങളുടെ ഒരു തൊഴിലാളി ഇവിടെ വന്ന് ഇത് ലോഡ് ഇറക്കുന്ന ആരെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഇദ്ദേഹം അയാളുടെ കഴുത്ത് കുത്തി പിടിച്ച് പുറത്താക്കുകയാണ് ചെയ്തത്.
സർക്കാരിൻ്റെ റേറ്റും പ്രകാരം എന്ന് പറഞ്ഞാൽ സിമൻറ്റ് പതിമൂന്ന് രൂപയാണ്. ഞങ്ങളിവിടെ പന്ത്രണ്ട് രൂപയ്ക്കാണ് എഴുതി വാങ്ങുന്നത്. കാരണം ഒരു മൂന്നും പത്ത് മൂന്നും ഒരു രൂപയും കൂടെ കൂട്ടുമ്പോൾ വിഷയം ഉണ്ടാവണ്ടെന്ന് വിചാരിച്ചു. കാരണം തൊഴിൽ നിലനിർത്തണം, ആ ഒരു രീതിയിലാണ് നമ്മൾ മുമ്പോട്ട് പോണത്. അപ്പം ഇദ്ദേഹം എല്ലാം വിട്ടുവീഴ്ചയ്ക്കും നമ്മൾ തയ്യാറ്. അപ്പം നേരത്തെ ഇപ്പം ഒരു സഖാവ് പറഞ്ഞതുപോലെ ഈ വണ്ടി ഇവിടെ ഇവിടെ വരേണ്ട വണ്ടി അവിടെ കൊണ്ടിട്ടിട്ട് ഞങ്ങളെ കൊണ്ട് ചുമപ്പിച്ചിട്ടുണ്ട്. അന്നും ഞങ്ങൾ ഒരു വക പോലും പറയാതെ ഞങ്ങളെ സിമൻറ്റ് ചുമന്ന് ഇവിടെ വച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതെന്താണെന്നറിയില്ല. ഞങ്ങൾ ഞങ്ങളുടെ ആരും ഒന്നും പറഞ്ഞിട്ടില്ല. ഒരു ഈ മാനസികാവസ്ഥ, അദ്ദേഹത്തിൻ്റെ മാനസികാവസ്ഥ എന്താണ് എന്ന് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ തൊഴിൽ നിഷേധിക്കുന്നു, നിഷേധിക്കാൻ നിർവഹിക്കുക ഇതുവരെ ഇതില്ല. നിങ്ങൾ ഇവിടെയുള്ള ഏത് ഈ മേജർ കടകളിലെ ഈ ഓണേഴ്സിൻ്റെ ചോദിച്ചു കഴിഞ്ഞാൽ അവരോട് ചോദിച്ചാൽ ഞങ്ങളെപ്പറ്റി ഞങ്ങളുടെ സ്വഭാവത്തെക്കുറിച്ച് അവർ കൃത്യമായിട്ട് പറഞ്ഞു തരും. എല്ലാം ഈ കട ഉടമകളെല്ലാം അവർ അവരെ താല്പര്യത്തിന് വേണ്ടി നിൽക്കുന്നവരാണല്ലോ. ഇവരാരും ഈ തൊഴിലാളികളുടെ താല്പര്യത്തിന് വേണ്ടി നിൽക്കുന്നതല്ല. ഞങ്ങളിവിടെ യൂണിയൻ വന്നിട്ട് തന്നെ പത്ത് നാൽപ്പത് വർഷത്തിൽ കൂടുതലായി. ഇതിൽ തന്നെ ഒരു ഇരുപതിൽ കൂടുതൽ വർഷത്തിൽ കൂടെ ജോലി ചെയ്ത ആൾക്കാരുണ്ട്. ആരുമായിട്ട് ഇന്നുവരെയായിട്ടും കഴക്കൂട്ടത്തിൽ ഞങ്ങൾക്ക് ഒരു ഈ ഒരു തൊഴിലുടമയായിട്ടാണ് വിഷയം. അല്ലാതെ ഒരു തൊഴിൽ ഇതിനേക്കാളും വലിയ ബിൽഡിങ്ങുകളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്, ഒരു വിഷയവും ഉണ്ടായിട്ടില്ല.
കഴിഞ്ഞില്ല. അഞ്ചു നേരം നിസ്കരിക്കുന്ന ഒരു മുസൽമാൻ അല്ലേടോ താൻ? ഇങ്ങനെയൊക്കെ പച്ച കള്ളം പറയാമോ? ചെയ്യുന്ന പ്രവൃത്തിയിൽ കുറച്ചെങ്കിലും സത്യസന്ധത വേണം. അല്ലെങ്കിൽ നിങ്ങൾ ഈ വിശ്വസിക്കുന്ന അടുത്തുനിന്നും ഒരിടത്തൊന്നും എത്തിപ്പെടാൻ പോകുന്നില്ല. സ്വമേധയാ വലിയ വിശ്വാസിയാണെന്നും കുറച്ച് പണം എവിടെന്നെങ്കിലും സമ്പാദിച്ചു കൊണ്ടുവന്ന് അത് മറ്റുള്ളവർക്ക് അവകാശപ്പെട്ടത് മാത്രം നിങ്ങൾ കൊടുത്താൽ മതിയെന്നേ. മറ്റുള്ളവർ ചെയ്യുന്ന ജോലിക്ക് നിങ്ങൾ അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിൽ ഹെഡ് ലോഡ് വർക്കേഴ്സ് കൊമേഴ്ഷ്യൽ പർപ്പസിലാണെങ്കിൽ ഈ നാട്ടിൽ കയറ്റിറക്ക് തൊഴിലാളികൾക്ക് അവിടെ വരുന്ന സാമഗ്രികൾ ഇറക്കാനുള്ള നിയമമുണ്ടെന്നേ. നിങ്ങൾ സ്വന്തം നിലയ്ക്കല്ലല്ലോ ഇറക്കുന്നത്, അല്ലെങ്കിൽ നസീർ മുതലാളി സ്വന്തമായിട്ട് ചുമന്നിറക്കുകയാണ് എങ്കിൽ അങ്ങ് സമ്മതിക്കാം.
അന്യ സംസ്ഥാനത്ത് നിന്ന് ആളെ കൊണ്ടുവന്ന് ഇവർക്ക് കിട്ടേണ്ട തൊഴിലിനെ നിങ്ങൾ അട്ടിമറിച്ചുകൊണ്ട് നിങ്ങൾക്ക് കുറച്ച് പണം ലാഭിക്കാൻ ശ്രമിക്കുന്നത് അതിവിടെ നടക്കില്ല. അത് നിയമപരമായിട്ടുള്ള കാര്യമാണെങ്കിൽ നിയമപരമായിട്ട് പോയാൽ മതി. ഒരു സ്ത്രീയെ കൊണ്ടുവന്ന് മുൻനിർത്തി നിങ്ങൾ ഈ നാടകം കളിക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ എല്ലാ ഉടായ്പകളും ചെയ്യുന്ന ഒരു പ്രവർത്തനമുണ്ട്. അതായത് അവർക്ക് ഈ സമൂഹത്തിന്റെ മുന്നിൽ പിടിച്ചു നിൽക്കണമെന്നുണ്ടെങ്കിൽ സ്ത്രീയുടെ മറ പറ്റുക. എന്ത് തോന്നിവാസം കാട്ടിയതിനു ശേഷം ഒരു സ്ത്രീയെ മുൻനിർത്തി അതിന്റെ പിന്നിൽ നിന്ന് ഒരുതരം ആ വാക്ക് പ്രയോഗിക്കാത്തത് ഒരു വിഭാഗത്തെ ആക്ഷേപിക്കുമെന്നുള്ളത് കൊണ്ടാണ്. അങ്ങനെയുള്ള പ്രവർത്തനം നടത്തുന്ന നിങ്ങൾ ഒരു കപടനാണ്, ഒരു ഉടായ്പാണ്. തന്റെ ശരീരഭാഷ കൊണ്ട് തന്നെ വളരെ കൃത്യമായി ബോധ്യപ്പെടുന്ന ഒരു കാര്യമുണ്ട്. താൻ സകല തരത്തിലുള്ള ഉടായ്പകളും പഠിച്ച ഒരു മുതലാളിയാണ്. താൻ അവിടെ നിർമ്മാണം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനം അല്ലെങ്കിൽ ഒരു ബിൽഡിംഗ്, ആ കൊമേഴ്ഷ്യൽ പർപ്പസിന് ചെയ്യുന്ന നിങ്ങൾ തൊണ്ണൂറ്റാറോളം റൂം ഉണ്ടെന്നാണ് പ്രാഥമികമായി മനസ്സിലാക്കാൻ കഴിയുന്നത്. നിങ്ങൾക്ക് എങ്ങനെയാണ് അവിടുത്തെ ബിൽഡിംഗ് പെർമിറ്റ് കിട്ടിയത് എന്നുൾപ്പെടെയുള്ള പല കാര്യങ്ങളും വരും ദിവസങ്ങളിൽ പുറത്തേക്ക് വരേണ്ടതുണ്ട്. അതിനെ സംബന്ധിച്ച് അന്വേഷണം തന്നെ ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെ പറയാൻ ആഗ്രഹിക്കുന്നു. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തൊഴിലാളികൾ പറയുന്നത് തന്നെയാണ് ന്യായം. അവർക്ക് അവരുടെ അവകാശമാണ് ആ ജോലി. ആ ജോലി നിഷേധിച്ചുകൊണ്ട് നിങ്ങൾ ഇരുട്ടിന്റെ മറവിൽ ചെയ്തിരിക്കുന്ന തോന്നിവാസം, അതിനിപ്പോ വീട് നിർമ്മാണം എന്നുള്ള പേരിലൊക്കെ അങ്ങ് വെള്ളപൂശി എടുക്കാമെന്ന് പറഞ്ഞാൽ നസീർ മുതലാളി തീറ്റിപ്പോറ്റുകയോ നസീർ മുതലാളിയുടെ പണത്തിന്റെ കനം കൊണ്ട് കുറെ പേർ പുറകെ വന്നിട്ട് ഇതുപോലെ നിങ്ങളെ വെള്ളപൂശി എന്നിരിക്കും. പക്ഷേ സത്യത്തെ നിങ്ങൾക്ക് ഒരിക്കലും മറയ്ക്കാൻ പറ്റില്ല. ന്യായം ആ തൊഴിലാളികളോടൊപ്പം തന്നെയാണ്. ആ തൊഴിലാളികൾക്ക് അർഹതപ്പെട്ടിട്ടുള്ള ആ ഹെഡ് ലോഡ് വർക്കിംഗ് അത് നിങ്ങൾ രാത്രിയുടെ മറവിൽ മറ്റു ഉടായ്പകൾ കാട്ടിക്കൊണ്ട് അവരെ വെട്ടിച്ചുകൊണ്ട് നിങ്ങൾ പണം ലാഭിക്കാൻ ശ്രമിച്ചു. അവർ കണ്ടു, ഇടപെട്ടു. അവർ ചോദിച്ചത് അവർക്ക് നിയമപരമായി നിങ്ങൾ കൂടി ഒപ്പിട്ട രേഖാപ്രകാരമുള്ള തൊഴിലാണ്. അത് നിങ്ങൾ നിഷേധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തന്നെയാണ് കുറ്റക്കാരൻ. നിങ്ങൾ ഇനി എന്ത് തേങ്ങാക്കൊലയാണെന്ന് പറഞ്ഞാലും നിങ്ങളെ ഈ നാട് അംഗീകരിക്കാൻ പോകുന്നില്ല. കാര്യം ചെയ്യുന്ന പ്രവൃത്തിയിൽ നീതി വേണം, ന്യായം വേണം, നെറി വേണം. ഇത് മൂന്നുമില്ലെന്ന് നിങ്ങളുടെ പ്രവൃത്തി കൊണ്ട് തെളിയിച്ചിരിക്കുകയാണ്. ഞാനൊരു പ്രവാസിയാണ്, ഞാനൊരു സംരംഭകനാണ്. ഈ രണ്ട് കാര്യം പറഞ്ഞുകൊണ്ട് നിങ്ങൾ സമൂഹത്തിനിടയിൽ വൈകാരികത സൃഷ്ടിക്കാൻ ശ്രമിക്കുകയാണ്. ആ വൈകാരികതയ്ക്ക് ഒരു സ്ത്രീയെ മുന്നിൽ നിർത്തുകയാണ്. ഈ രണ്ട് പ്രവർത്തനം ചെയ്യുന്നുണ്ടോ അവനൊക്കെ ഉടായ്പാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഈ സമൂഹത്തിന്റെ മുന്നിൽ പല പല ഉദാഹരണങ്ങൾ അത് മുൻപും കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് അന്തസ്സുള്ള അഭിമാനമുള്ള ഒരു മനുഷ്യനാണെങ്കിൽ നിങ്ങൾ പറഞ്ഞ വാക്ക്, അവരുമായി നിങ്ങൾ സൈൻ ചെയ്ത എഗ്രിമെന്റ് പ്രകാരമുള്ള പ്രവർത്തനം നിങ്ങൾ ചെയ്താൽ മതി. അതിനേക്കാൾ എന്തെങ്കിലും കൂടുതൽ അവർ ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളോട് കാട്ടിയിട്ടുള്ള അതിക്രമമാണ്. അത് ചൂണ്ടിക്കാട്ടൂ. അതിനെ നിങ്ങൾ രേഖാമൂലം നിങ്ങൾ ഈ സമൂഹത്തിന്റെ മുന്നിൽ പ്രൂവ് ചെയ്യൂ. അല്ലാതെ ഇമാതിരി വെള്ളപൂശൽ ഉടായ്പൊക്കെ കണ്ടുകൊണ്ട് കുറച്ചു പേർ സി ഐ ടി ആയതുകൊണ്ടും കുറച്ചു പേർ ഇടതുപക്ഷമായതുകൊണ്ടും ആ പാവപ്പെട്ട തൊഴിലാളികളുടെ മുകളിലേക്ക് ചാടി വീഴുമായിരിക്കും. അതുകൊണ്ടൊന്നും സത്യത്തെ മറയ്ക്കാൻ ഒരു ഉടായ്പ നസീർ മുതലാളിമാർക്കും കഴിയില്ല. ഏതെങ്കിലും ചില അവതാരങ്ങളെ കൊണ്ടുവന്ന് ഇത്തരം ചില പ്രഹസനങ്ങളും ഇത്തരം കുറെ ഷോ ഓഫുകളും കാട്ടിയാൽ സത്യത്തെ അങ്ങ് മറയ്ക്കാമെന്നോ നീതി നിഷേധത്തെ മറയ്ക്കാമെന്നോ ആ തൊഴിലാളികൾക്ക് അവകാശപ്പെട്ട അവരുടെ അവകാശത്തെ നിങ്ങൾക്ക് മറച്ചു പിടിക്കാമെന്നോ കരുതുന്നുണ്ടെങ്കിൽ കുറച്ച് സമയത്തേക്ക് നിങ്ങൾക്കൊന്നൊരു ആധികാരികത നേടാൻ പറ്റും. അത് കഴിഞ്ഞാൽ മുതലാളി കാണിച്ച ഈ കള്ളത്തരങ്ങൾ മുഴുവൻ പൊളിഞ്ഞടങ്ങി ഈ സമൂഹത്തിന്റെ മുന്നിൽ നിങ്ങൾ നഗ്നനായി തൊലിയുരിഞ്ഞു നിൽക്കുന്ന സന്ദർഭം വിദൂരത്തിലല്ലാതെ കാണേണ്ടി വരുമെന്ന് ഉറപ്പിച്ച് തന്നെ പറയുകയാണ്.